നമസ്കാരം. ഒരു ഡോക്ടറുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകളിലൊന്ന് തൻ്റെ അടുത്ത് വരുന്ന രോഗിയുടെ രോഗം എന്താണ് എന്ന് കൃത്യമായി കണ്ടുപിടിക്കാൻ, അതല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. പലപ്പോഴും സംഭവിക്കാറുള്ളത് ഡോക്ടർമാർ തെറ്റായ രീതിയിൽ രോഗം ഡയഗ്നോസ് ചെയ്യുകയും യഥാർത്ഥ രോഗത്തിന് പകരം മറ്റേതെങ്കിലും രോഗത്തിന് ചികിത്സിക്കുകയും ചെയ്യുന്ന അവസ്ഥയെത്തും. പിന്നീട് രോഗം അതീവ ഗുരുതരമായ അവസ്ഥയിലായിരിക്കും ഡോക്ടറും രോഗിയുമൊക്കെ തന്നെ മനസ്സിലാക്കുന്നത് തന്നെ ചികിത്സിച്ചത് ഈ രോഗത്തിനായിരുന്നില്ല എന്ന്. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നടക്കുന്നത്. വികസിത രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട് എന്നുള്ളതാണ് നമ്മെ ഏറെ ഞെട്ടിപ്പിക്കാറുള്ളത്. അമേരിക്കയിൽ നിന്നുള്ള ഒരു സംഭവം ഇപ്പോൾ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 25-കാരിയായ ഒരു യുവതി പല്ലുവേദന, താടിവേദന തുടങ്ങിയ പ്രശ്നങ്ങളുമായി ഡോക്ടറെ സമീപിച്ചപ്പോൾ അവർ അത് വെറും പല്ലുവേദനയായിട്ടാണ് എഴുതി തള്ളിയത്. പിന്നീടാണ് മനസ്സിലായത് അവരുടെ രോഗം ക്യാൻസർ ആയിരുന്നു എന്നുള്ളത്. അമേരിക്കയിലെ നെവാഡയിൽ നിന്നുള്ള Nicole Kowalski-Kleinsasser ആണ് ഈ ഹതഭാഗ്യം. കടുത്ത പല്ലുവേദനയും താടിവേദനയും ഉണ്ടായതിനെ തുടർന്നാണ് ഇവർ ഒരു ഡോക്ടറെ സമീപിച്ചത്. ആ ഡോക്ടർ പറഞ്ഞത് ഇവർക്ക് സൈനസ് ബാധയായിരിക്കും എന്നാണ്. അതിനുള്ള ചില മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും വേദനയ്ക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് തൻ്റെ പല്ലിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നറിയാൻ വേണ്ടി അവരൊരു ദന്തരോഗ വിദഗ്ധനെ സമീപിച്ചിരുന്നു. ഇവരെ പരിശോധിച്ച ശേഷം ദന്ത ഡോക്ടർ പറഞ്ഞത് ഇത് സാധാരണ പല്ലുവേദന തന്നെയാണ്, ചിലപ്പോൾ കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ പേശികളിലെ വലിച്ചിൽ കൊണ്ടൊക്കെ ഇത്തരത്തിലുള്ള വേദന വരാമെന്ന് പറഞ്ഞ് അതിനും ചില ആൻറ്റിബയോട്ടിക്കുകൾ നൽകി. എന്നാൽ ഈ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചിട്ടൊന്നും ഇവരുടെ രോഗത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. അങ്ങനെ വീണ്ടും ദന്ത ഡോക്ടറെ സമീപിച്ചപ്പോഴാണ് ആ ഡോക്ടർ ഇവരെ എക്സ്റേ പരിശോധനയ്ക്ക് വിധേയയാക്കിയത്. ആ പരിശോധനയിൽ ഇവരുടെ വായ്ക്കുള്ളിൽ ഒരു മുഴ കാണപ്പെട്ടിരുന്നു. പിന്നീട് ഇത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇവർക്ക് വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥിയിലെ ക്യാൻസറാണ് എന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് അങ്ങോട്ട് വേദനയുടെ ദിനങ്ങളായിരുന്നു എന്നാണ് നിക്കോൾസ് അന്ന് പറഞ്ഞിരുന്നത്. ഇന്ന് നിക്കോൾസ് നമ്മോടൊപ്പം ഇല്ല. ഇവരുടെ വായിലെ ഈ മുഴ നീക്കുന്നതിന് വേണ്ടി, അതായത് ക്യാൻസർ തിരിച്ചറിയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. വായ്ക്കുള്ളിൽ മരവിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഡോക്ടർ മരവിപ്പിക്കാതെ തന്നെയാണ് ശസ്ത്രക്രിയ നടത്തിയത് എന്നും മരണവേദനയാണ് താൻ അപ്പോൾ അനുഭവിച്ചത് എന്നുമാണ് അവർ പറയുന്നത്. പിന്നീട് ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കുകയും റേഡിയേഷൻ ചികിത്സയ്ക്ക് വിധേയമാവുകയൊക്കെ തന്നെ ചെയ്തു. കാലക്രമേണ അവരുടെ അസുഖം കുറഞ്ഞതായിട്ടാണ് ഡോക്ടർമാർ പറഞ്ഞത്. നിങ്ങൾ പരിപൂർണമായി ഇപ്പോൾ അസുഖത്തിൽ നിന്നും ഭേദപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് അവർ വീണ്ടും പഠനം പുനരാരംഭിക്കുകയും മനഃശാസ്ത്രത്തിൽ PhD നേടി. ഈ സമയത്ത് തന്നെയാണ് ഇവർ തൻ്റെ ജീവിത പങ്കാളിയും കണ്ടെത്തിയത്. അങ്ങനെ സന്തുഷ്ട ജീവിതം നയിച്ചു വരുന്ന സമയത്താണ് വീണ്ടും ഇവർക്ക് ക്യാൻസർ ബാധ ഉണ്ടാകുന്നത്. കുറേ ചികിത്സയുടെ ഭാഗമായി അവരുടെ വായ്ക്കുള്ളിൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഈ ചികിത്സ മുന്നോട്ട് പോകുന്തോറും സംഭവിച്ചത് ഇവരുടെ മുഖത്തിൻ്റെ രൂപം മാറാൻ തുടങ്ങി.
ഒരു ഘട്ടമെത്തിയപ്പോൾ അവർക്ക് തന്നെ കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കാൻ ഭയമായി തുടങ്ങി എന്ന് പറയുമ്പോൾ മുഖത്തിൻ്റെ രൂപം എത്രമാത്രം മാറിപ്പോയി എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അങ്ങനെ വീണ്ടും ചികിത്സകളൊക്കെ തുടർന്നിരുന്നു എങ്കിൽ പോലും 33-ാമത്തെ വയസ്സിൽ അവർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഈ നിക്കോൾസിൻ്റെ ഈ ഒരു സംഭവം വളരെ ഗുരുതരമായ ഒരു വിഷയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 25-ാമത്തെ വയസ്സിൽ ആരംഭിച്ച അവരുടെ ഈ ഒരു രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്തു. ഒടുവിൽ അവർ 33-ാമത്തെ വയസ്സിൽ മരിക്കുകയും ചെയ്തു. അക്കാഡമിക് രംഗങ്ങളിലൊക്കെ തന്നെ വളരെ മികവ് പ്രകടിപ്പിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നു നിക്കോൾസ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ രോഗബാധിതയായിട്ട് പോലും അവർക്ക് മനഃശാസ്ത്രത്തിൽ പിന്നീട് ഉപരിപഠനം നടത്താനും PhD എടുക്കാനും ഒക്കെ തന്നെ കഴിഞ്ഞത്. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കാം അവർ വിവാഹം കഴിച്ചതുമൊക്കെ തന്നെ. പക്ഷേ അവരുടെ എല്ലാ സ്വപ്നങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടാണ് മരണം കടന്നു വന്നത്. ഒരു പക്ഷേ ഈ രോഗം ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചിരുന്നു എങ്കിൽ അവർക്ക് ഈ ഗതി വരില്ലായിരുന്നു. കാലങ്ങളോളം അവർക്ക് പല്ലുവേദനയ്ക്കും അതല്ലെങ്കിൽ മോണയ്ക്ക് ഉണ്ടാകുന്ന വീക്കത്തിനുമൊക്കെയാണ് ഡോക്ടർമാർ ചികിത്സിച്ചത്. വെറും ആൻറ്റിബയോട്ടിക്കുകൾ കൊണ്ട് മാത്രം നടത്തിയ ചികിത്സയായിരുന്നു അന്ന് നടന്നത്, അതല്ലെങ്കിൽ പെയിൻ കില്ലറുകൾ ഉപയോഗിച്ചിരിക്കാം. പക്ഷേ ക്യാൻസറാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും സമയം ഒരുപാട് കടന്നുപോയിരുന്നു. ഇത് വല്ലാതെ വ്യാപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അവർക്ക് ഈ അകാല മരണവും ഉണ്ടായത്. ഏതായാലും പലരും പറയാറുള്ളത് പോലെ ഒരു ഡോക്ടറെ കണ്ട് ഒരു രോഗത്തിന് ചികിത്സിക്കുമ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക എന്നുള്ള കാര്യം നമ്മളേവരും ഓർക്കേണ്ടതാണ് എന്നാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്.